أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ولو ترى إذ المجرمون ناقصوا رؤوسهم عند ربهم ربنا أبصرنا وسمعنا فارجعنا نعمل صالحا إنا موقنون. صدق الله العلي العظيم. ആദരണീയരായ സത്യവിശ്വാസികൾ, വിശ്വാസികൾ, അള്ളാഹുവിൻ്റെ രക്ഷയെ ആഗ്രഹിച്ചുകൊണ്ടും അവൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടും ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പടച്ച തമ്പുരാൻ അവനെ ഇഖ്ലാസോടുകൂടി ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളെ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളുടെ ജീവിതത്തിൽ ഈമാനും യഖീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം നമ്മൾ സംസാരിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. വാസ്തവത്തിൽ ഈമാൻ നമ്മൾ അനുഭവിക്കുന്നു, യഖീനും നമ്മൾ അനുഭവിക്കുന്നു. പക്ഷേ ആ അനുഭവിക്കുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തിയുടെയും ഈമാനികവും യഖീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തലങ്ങളും വ്യത്യസ്തങ്ങളാണ്. അതുകൊണ്ട് ഈമാനിനെക്കുറിച്ചും യഖീനിനെക്കുറിച്ചുമൊക്കെയുള്ള കൃത്യമായ അറിവ് ഒരു വിശ്വാസിയുടെ ഇസ്ലാമിക ജീവിതത്തെ ശക്തിപ്പെടുത്തും. ഈമാൻ എന്നുള്ളത് നമുക്കറിയാം, അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെയുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു ഉൾക്കൊള്ളലാണ്, വിശ്വാസമാണ് ഈമാൻ എന്നുള്ളത്. സത്യപ്പെടുത്തൽ, തസ്ദീഖ് എന്നാണ് ഈമാനിനെക്കുറിച്ച്, അതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്.
എന്ന് വെച്ചാൽ ഇതാണ് സത്യം, ഒരു സംശയവുമില്ല. അള്ളാഹു ഏകനാണ്, അവന് യാതൊരു പങ്കുകാരൊന്നുമില്ല. ആ പടച്ച തമ്പുരാനെ അല്ലാതെ മറ്റൊരു ശക്തിയുടെ മുമ്പിലും ഞാൻ കീഴ്പ്പെട്ടുകൂടാ, വഴിപ്പെട്ടുകൂടാ, അനുസരിച്ചുകൂടാ, ഇബാദത്തുകൾ ചെയ്തുകൂടാ. ഈ ഉറച്ച വിശ്വാസത്തെയാണ് തസ്ദീഖ് അഥവാ ഈമാൻ എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ ഈ ഈമാൻ ഒരാളുടെ മനസ്സിലുണ്ടായാൽ ആ ഈമാനിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന നമ്മുടെ ഖൽബിന്റെ കാഴ്ചയാണ്, ഹൃദയത്തിന്റെ കാഴ്ചയാണ് യഖീൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ യഖീനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ രണ്ട് രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഈമാനിന്റെ ഉയർന്ന തലങ്ങളിൽ എത്തി നിൽക്കുന്ന ദൃഢമായ ബോധ്യം. നിങ്ങളിപ്പോൾ അള്ളാഹുവാണ് ഏകൻ എന്ന് സത്യപ്പെടുത്തിയില്ലേ? ആ സത്യപ്പെടുത്തിയത് നിങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു, സംശയമില്ല. ആ തലമാണ് ഈമാനിനെ വളർത്തുമ്പോൾ ഒരു മനുഷ്യനിലുണ്ടാകുന്ന തലമാണ്, അതിന്റെ ഉയർന്ന പടിയാണ് യഖീൻ എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ യഖീൻ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടാമത് മരണത്തെക്കുറിച്ചാണ് യഖീൻ. തീർച്ചയായും സംഭവിക്കുന്ന ഒന്നാണ് മരണം എന്ന് രണ്ട് തവണ ഖുർആൻ യഖീൻ, യഖീന എന്ന പദത്തിൽ നിന്നാണ് യഖീൻ ഉണ്ടായിട്ടുള്ളത്. യഖീനിനെ കുറിച്ച് സൂചിപ്പിക്കുന്നു. ഈ യഖീൻ എന്നുള്ളത് നമ്മളുടെ സാധാരണ സംസാരങ്ങളിലൊക്കെ നമ്മൾ ഈമാനും യഖീനുമൊക്കെ ചിലപ്പോൾ ഒരുമിച്ച് പറയാറുണ്ട്. വാസ്തവത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ഈ യഖീൻ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കാണാത്ത കാര്യങ്ങളാണെങ്കിലും ഈമാനിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുമ്പോഴാണ് യഖീൻ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഈ യഖീനിനെ മൂന്ന് തലങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ഹാദാ ലഹുവൽ ഹഖുൽ യഖീൻ വഇന്നഹു ലഹഖുൽ യഖീൻ. അങ്ങനെ ഹഖുൽ യഖീൻ എന്ന സ്വഭാവത്തിൽ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, തീർച്ചയായും നിസ്സംശയം നിങ്ങൾ ആ ദൃഢമായ അറിവ് നിങ്ങൾ നേടിയിരുന്നെങ്കിൽ, ഇൽമുൽ യഖീൻ, ആദ്യം പറഞ്ഞത് ഹഖുൽ യഖീനാണ്, ശരിയായ യാഥാർത്ഥ്യം എന്ന അർത്ഥത്തിൽ. രണ്ടാമത് ഇൽമുൽ യഖീനാണ്. മൂന്നാമത്തേത് ഖുർആൻ പ്രയോഗിക്കുന്നത് സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, തീർച്ചയായും നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങളത് കാണുക തന്നെ ചെയ്യും. അപ്പോൾ യഖീൻ എന്നുള്ളത് മൂന്ന് രീതിയിലാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ഇൽമുൽ യഖീനാണ്, രണ്ട് ഐനുൽ യഖീനാണ്, മൂന്ന് ഹക്കുൽ യഖീനാണ്. എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക? വളരെ പരമപ്രധാനവും ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എങ്ങനെയാണ് ഈ യഖീനിനെ നമ്മൾ കുറച്ചുകൂടി ലളിതമായി മനസ്സിലാക്കുക? പണ്ഡിതന്മാരതിന് ഉദാഹരണം പറയുന്നു. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരുന്നു. എന്നിട്ട് അധ്യാപകൻ പറയുന്നു, എന്റെ ബാഗിനകത്ത് ഒരു ആപ്പിൾ ഉണ്ട്. കുട്ടികളത് വിശ്വസിക്കുന്നു. കാരണം ആപ്പിൾ ഉണ്ടോ ഇല്ലേ എന്ന് കുട്ടികൾ കണ്ടിട്ടില്ല. പക്ഷെ അധ്യാപകനെ കുട്ടികൾക്കറിയാം, സത്യമേ പറയാറുള്ളൂ, സൽസ്വഭാവിയാണ്. അതുകൊണ്ട് അധ്യാപകൻ തന്റെ ബാഗും കൊണ്ടുവന്നിട്ടുണ്ട്, അതിനുള്ളിൽ ആപ്പിൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് സത്യമാണ്, ശരി തന്നെയാണ്, തെറ്റാകാൻ വഴിയില്ല. എന്നിട്ട് ശേഷം അധ്യാപകൻ ബാഗ് തുറന്നുകൊണ്ട് ഈ ആപ്പിൾ എടുത്ത് കാണിക്കുന്നു. കുട്ടികൾ ഈ ആപ്പിൾ കാണുന്നു. അത് ഐനുൽ യഖീനാണ്, കണ്ണുകൊണ്ട് കണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനെയാണ് ഐനുൽ യഖീൻ എന്ന് പറയുന്നത്. ശേഷം അധ്യാപകൻ ആ ആപ്പിൾ മുറിച്ച് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തു. കുട്ടികൾ അത് കഴിച്ചു, അതിന്റെ രുചി അറിഞ്ഞു. അത് ഹക്കുൽ യഖീനാണ്. ആപ്പിളുണ്ട്, ആപ്പിൾ കണ്ടു, ആപ്പിൾ ഇതാ കഴിച്ചിരിക്കുന്നു. ഇതാണ് ഹക്കുൽ യഖീൻ. ഇതുപോലെയാണ് ഈമാനിന്റെ തലങ്ങൾ എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസികളാണ് എന്നുള്ളത് കൊണ്ട് മാത്രം, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം, നിങ്ങൾ മുഅ്മിനീങ്ങളാണ്, ഈമാനുള്ളവരാണ് എന്ന നിങ്ങളുടെ അവകാശവാദം ശരിയല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിൽ അത് പ്രത്യേകമായി അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖാലത്തിൽ അഅറാബു ആമന്ന, ഈ ബദുക്കളിതാ പറയുന്നു, അവർ ഉദ്ഘോഷിക്കുന്നു, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. ബനു അസദ് ഗോത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് ഇമാം ആലൂസിയെ പോലെയുള്ള മുഫസ്സിറുകൾ, പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ. അപ്പോൾ അള്ളാഹു പറയുന്നു, പ്രവാചകരോട് പറയാൻ പറയുന്നു, കുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന. ഇല്ല, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല, നിങ്ങൾ അനുസരിച്ചിട്ടുണ്ട്, നിങ്ങൾ കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹുവും പ്രവാചകനും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നൊക്കെയുണ്ട്, പക്ഷേ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന നിങ്ങളുടെ അവകാശവാദം പൊള്ളാണ്. കാരണം നിങ്ങൾ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബിനകത്തേക്ക് ഈ ഈമാൻ കടന്നിട്ടില്ല. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി അംഗീകരിക്കുന്നുണ്ട് എന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ഈ വിശ്വാസം കടന്നിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ യഖീൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഈമാനിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഈ ഐനുൽ യഖീനിലൂടെ, ഇൽമുൽ യഖീനിലൂടെ, റൈനുൽ യഖീനിലൂടെ, ഹക്കുൽ യഖീനിലൂടെ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ ദീനിനെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിന് പൂർണ്ണതയുണ്ടാവുക എന്നുള്ളതാണ്. ഈ വിശ്വാസത്തിന്റെ പൂർണ്ണത നമുക്കില്ലാത്തത് കൊണ്ടാണ് കാലക്രമേണ നമ്മൾക്കിടയിൽ പലതരത്തിലുള്ള ജീർണതകൾ വന്നുകൂടുന്നത്. ജീർണതകൾ എവിടെയൊക്കെയാണ് വരിക? അഖീദയിൽ ജീർണതയുണ്ടാകും. തൗഹീദിൽ, യഥാർത്ഥ തൗഹീദിൽ തന്നെയും അല്പസ്വല്പമൊക്കെ വെള്ളം ചേർക്കാൻ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഈ യഖീൻ, ദൃഢബോധ്യങ്ങൾ ശക്തിപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കാരണമായി തീരും. അവിടെയാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത് പോലെയുള്ള തൗഹീദിലുള്ള പല ജീർണതകളും ഷിർക്കിലേക്ക് എത്തുന്ന സ്വഭാവത്തിലുള്ള പല പ്രവണതകളും നമ്മളിലേക്ക് കടന്നു വരിക. ഇനി കർമ്മത്തിലും നമുക്ക് ജീർണതകൾ സംഭവിക്കും.
നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ബിദ്അത്തുകൾ, സുന്നത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ, ഇതെല്ലാം സംഭവിക്കുന്നതും അള്ളാഹുവിന്റെ റസൂലിനെ എങ്ങനെയാണ് ഞാൻ ഉൾക്കൊള്ളേണ്ടത്, എന്റെ യഖീനിന്റെ ഭാഗമായി കൊണ്ട് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ, അത് അള്ളാഹുവിന്റെ റസൂലിന്റെ സംസാരങ്ങൾ കൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യകൾ കൊണ്ട്, പെരുമാറ്റങ്ങൾ കൊണ്ട്, സമീപനങ്ങൾ കൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ആഹ്വാനങ്ങൾ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെയാണ് ഞാൻ പിൻപറ്റേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ വിലക്കിയിട്ടുള്ളത്, ചെയ്യരുത് എന്ന് ശക്തമായ സ്വഭാവത്തിൽ കൽപ്പിച്ചിട്ടുള്ളത്, അതെത്ര നല്ലതാണെന്ന് എന്റെ മനസ്സ് പറഞ്ഞാലും ശരി, അതൊരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ ബോധ്യങ്ങൾ ഒരു മനുഷ്യന് ഈ യഖീനിന്റെ ദറജയിലേക്ക് നമ്മൾ എത്താതിരിക്കുമ്പോൾ ജീർണതകൾ സംഭവിക്കും. സ്വഭാവങ്ങളിൽ നമുക്ക് ജീർണതകൾ സംഭവിക്കും. എപ്പോൾ? പരലോകം, അതിന്റെ ഹക്കുൽ യഖീൻ. കാരണം പരലോകമെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഒന്നല്ല. പക്ഷെ ആ പരലോകത്തേക്ക് എത്താനുള്ള പല കാഴ്ചകളും പല അറിവുകളും നമ്മുടെ മുമ്പിലുണ്ട്. ആ ബോധ്യങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നുണ്ട്, എന്റെ കൽവിനകത്ത്, എന്റെ ഹൃദയത്തിനകത്ത് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ മലായിക്കത്തുകളുണ്ട്. ആ മുറാഖബത്ത്, പടച്ചതമ്പുരാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന സൂക്ഷ്മ നിരീക്ഷകന്മാർ, ആ മുറാഖിബീങ്ങൾ, അവരെന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിലുള്ള ചിന്തകൾ പോലും അവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവരെന്റെ കർമ്മങ്ങളെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ബോധ്യം നമ്മുടെ കർമ്മങ്ങളെ ശക്തിപ്പെടുത്തും, നന്നാക്കും, സ്വഭാവങ്ങളെ നന്നാക്കും. പക്ഷേ ഈ ബോധ്യമില്ലാത്ത മുഅ്മിനായ ഒരു മനുഷ്യൻ തോന്നിയതുപോലെ പറയും, ചിന്തിക്കും, കളവ് പറയും, ഏഷണിയും പരദൂഷണവും പറയും, നിർലജ്ജം അവന്റെ മനസ്സിൽ അസൂയകൾ പതഞ്ഞു പൊങ്ങും, അഹങ്കാരമുണ്ടാകും, പലതരത്തിലുള്ള ഈമാനിനെ നശിപ്പിച്ചു കളയുന്ന രോഗങ്ങളിലും അവൻ പെട്ടുപോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉമ്മത്ത് മുസ്ലിമയിൽ ഈ സമുദായത്തെ സംസ്കരിക്കുന്നതിൽ മഹത്തുക്കളായ അമ്പിയാക്കൾ അവർ ജനങ്ങളെ നിരന്തരമായി ഈമാനിൽ നിന്ന് യഖീനിലേക്ക് എത്തിക്കാനാണ് പരിശ്രമിച്ചത്. ഉമ്മത്ത് മുസ്ലിമയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഈ സമുദായം കടന്നു വന്ന ചരിത്രപരമായ എല്ലാ ഘട്ടങ്ങളിലും ജീർണതകൾ ഈ സമുദായത്തിലുണ്ടായിട്ടുണ്ട്. ചരിത്രപരമായി അതിന്റെ വിവരണങ്ങളും വസ്തുതകളും ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ പറയാം. ഈ ജീർണതകൾ എല്ലാ കാലഘട്ടങ്ങളിലും മുസ്ലിം ഉമ്മത്തിനെ വേട്ടയാടിയിട്ടുണ്ട് എന്നൊക്കെ ഈ സമുദായത്തിന്റെ അകത്തളങ്ങളിലുള്ള ഇസ്ലാഹ് നിർത്തിവെക്കപ്പെടുന്നുവോ, ഇസ്ലാഹിന്റെ കാര്യത്തിൽ, സംസ്കരണ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ നമ്മൾ അലസന്മാരാകുന്നുവോ എന്നൊക്കെയോ നമുക്കിടയിൽ ഉള്ളിൽ നടക്കേണ്ട തജ്ദീദിന്റെ നവോത്ഥാനപരമായ പ്രവർത്തനങ്ങൾ എപ്പോഴെല്ലാം നമ്മളിൽ നിലച്ചു പോകുന്നുവോ അപ്പോഴെല്ലാം ഉമ്മത്ത് മുസ്ലിമ പിശാചിന്റെ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ഷിർക്കുകളിലേക്കും ബിദ്അത്തുകളിലേക്കും തെറ്റുകളിലേക്കും വലിയ ആപത്തുകളിലേക്കും പോകുന്ന മാമൂലുകളിലേക്കും ഈ സമുദായം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മളെ സംസ്കരിക്കുന്ന പ്രക്രിയയിലെ ഒന്നാമത്തെ ഘട്ടം നമ്മൾ ദൃഢബോധ്യത്തിന്റെ ആളുകളാവുക എന്നുള്ളതാണ്, യഖീനുണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ യഖീനിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, നമ്മുടെ ശരീരത്തിൽ ആത്മാവിനുള്ള സ്ഥാനമാണ് ഈമാനിൽ യഖീനുള്ളത്. നിങ്ങളുടെ ഈമാനിൽ യഖീനുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ഉറച്ച മുസ്ലിമും മുഅ്മിനുമായി തീരാൻ സാധിക്കുക. ഈ യഖീൻ നിങ്ങൾക്കുണ്ടെങ്കിലേ നിങ്ങൾ ഈ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് റബ്ബ് പഠിപ്പിച്ചത്, ക്ഷമയും യഖീനും നിങ്ങൾക്കുണ്ടെങ്കിൽ വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറൂ വകാനൂ ബിആയാതിനാ യുഖിനൂൻ. അവർ ക്ഷമ പാലിക്കുകയും നമ്മുടെ വചനങ്ങളിൽ ദൃഢബോധ്യമുള്ളവരുമായി തീർന്നപ്പോൾ നമ്മുടെ കൽപ്പനക്കനുസരിച്ച് അവരെ നയിക്കുന്ന നേതാക്കളെ നാം അവർക്ക് നൽകിയെന്ന് ബനൂ ഇസ്രായേൽ സമൂഹത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് യഖീനുണ്ടാകണം, നിങ്ങൾക്ക് സബ്റുണ്ടാകണം. അപ്പോൾ നിങ്ങൾക്ക് വിശിഷ്ടരായ നേതാക്കളെ കൊണ്ട് ഈ ഉമ്മത്ത് മുസ്ലിമ അനുഗ്രഹിക്കപ്പെടും. മാത്രമല്ല, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ യഖീനുണ്ടെങ്കിലേ ഈ ദുനിയാവ് തന്നെ നിങ്ങൾക്ക് പലതും നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. വഫിൽ അർളി ആയാത്തും ലിൽ മുഖിനീൻ. ദൃഢവിശ്വാസമുള്ളവർക്ക് ഈ ഭൂമിയിൽ നിരവധി തെളിവുണ്ട്. നേരം വെളുത്ത് വൈകുന്നേരം വരെ നമ്മൾ പലയിടത്തും കൂടി പോകുന്നുണ്ട്, പക്ഷെ ഒന്നും നമുക്ക് തെളിവല്ല. പക്ഷേ യഖീനുള്ള മനുഷ്യന്റെ മനസ്സിൽ ഓരോന്നും അവന്റെ ബോധ്യത്തെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഈ വിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ഈ വിശുദ്ധ ഖുർആൻ തന്നെ നിങ്ങൾക്ക് ഹുദയും കാരുണ്യമായി അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് യഖീൻ ഉണ്ടാകണം. ഹാദാ ബസായിറും ലിന്നാസി വഹുദം വറഹ്മത്തുൻ ലിഖൗമിൻ യുഖിനൂൻ. ഇത് മുഴുവൻ മനുഷ്യർക്കും ഉൾക്കാഴ്ച നൽകുന്ന ഗ്രന്ഥമാണ്. ഇത് യഖീനുള്ള ജനങ്ങൾക്ക് വഴികാട്ടിയാകുന്ന ഗ്രന്ഥമാണ്, മനുഷ്യർക്ക് അനുഗ്രഹവുമാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ നിങ്ങൾക്ക് പ്രയോജനപ്പെടണോ, നിങ്ങൾ യഖീനുള്ളവരായി മാറണം എന്നുള്ളതാണ് ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. പോരാ, നിങ്ങൾ ഈ ലോകത്തും നാളെ പരലോകത്തും നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ വബില്ലാഖിറതിഹിം യുഖിനൂൻ ഉലൈക അലാ ഹുദം മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങൾക്ക് എന്തു വേണം? യഖീനുണ്ടാകണം. ആ യഖീൻ നിങ്ങൾക്കില്ലെങ്കിൽ തീർച്ചയായും നാളെ പരലോകത്ത് നിങ്ങൾ പരാജയപ്പെടും. അതാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. വലൗ തറ ഇതിൽ മുജ്രിമീന നാഖിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹാ ഇന്നാ മുഖിനൂൻ. പ്രവാചകരെ, താങ്കളൊന്ന് കണ്ടിരുന്നെങ്കിൽ പരലോകത്തവർ അവരുടെ റബ്ബിന്റെ മുമ്പിൽ കുറ്റവാളികൾ തലകുനിച്ചു നിൽക്കുന്ന ആ രംഗം വല്ലാത്തൊരവസ്ഥ തന്നെയാണ് പ്രവാചകരെ. അവർ പറയുകയാണ്, അള്ളാഹുവേ, കണ്ടു, മനസ്സിലായി, കേട്ടു, ഒരു സംശയമല്ല, ഞങ്ങൾക്ക് മനസ്സിലായി പരലോകമുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലായി നീ തന്നെയാണ് റബ്ബേ ഇലാഹ്, നീ ഏകനാണ്, എല്ലാം ഞങ്ങൾക്ക് ബോധ്യായി. അതുകൊണ്ട് റബ്ബേ ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മുഖിനൂൻ. ഞങ്ങൾക്ക് ബോധ്യായി, അതുകൊണ്ട് ഞങ്ങളൊന്ന് തിരിച്ചയക്കണം, ഞങ്ങൾ ഇനി നന്നായിക്കൊള്ളാം എന്ന് പരലോകത്ത് പറഞ്ഞു പോകുന്ന ആ രംഗമൊന്ന് കണ്ടിരുന്നില്ല. അതുകൊണ്ട് പരലോക നിങ്ങൾ യഖീനിന്റെ ആളുകളല്ലെങ്കിൽ നിങ്ങൾ പരലോകത്ത് പ്രയാസപ്പെടും. നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഇപ്പൊ ഈമാനുണ്ടെങ്കിൽ തന്നെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയും പരലോകത്തിന്റെ കാര്യത്തിൽ സംശയം പറയുന്ന ആളുകൾ പണ്ടുമുണ്ടായിരുന്നു, ഇന്നുണ്ട്. ഇന്ന് മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ പ്രത്യേകിച്ച് പുതിയ തലമുറയിൽപ്പെട്ട കുറെ അവിടെയും ഇവിടെയൊക്കെ പോയി വിദ്യാഭ്യാസം നേടി എന്ന അഹങ്കാരത്തിൽ ജീവിക്കുന്ന തലമുറകൾ നമുക്കിടയിൽ വളരുന്നുണ്ട്. നിങ്ങൾ എന്ത് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ മേന്മ പറഞ്ഞാലും ആ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ നന്മകൾക്കൊപ്പം ചില മനുഷ്യരെങ്കിലും അത് സ്വാധീനിച്ചിട്ടുള്ളത് അപ്രകാരമാണ്. അപ്പൊ അതുകൊണ്ട് ചില ആളുകൾ പറയേണ്ടത് നിസ്കാരം നോമ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ഒരു വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്, അതിപ്പോ നാളെപ്പോ പരലോകമുണ്ടെന്നും നാളെപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷയും ശിക്ഷയും ഒക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളത് ഒരു കേൾവിയല്ലേ, അതൊരു ലൊന്നല്ലേ, അതിപ്പോ എല്ലാവരും വിശ്വസിക്കണം, എന്നാ പിന്നെ അതിന്റെ കൂടെ നമ്മളും അങ്ങനെ പോവുള്ളൂ, അല്ലാതെ അപ്പൊ അതിൽ വലിയ കാര്യമൊന്നുള്ളതുകൊണ്ടല്ല എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ചില ആളുകളെങ്കിലും പുതിയ തലമുറയിൽ നിങ്ങൾക്ക് കാണാം മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ. അതിനെ ഖുർആൻ നേരത്തെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. അവരതാണ് പറയുക, പരലോകമോ അതെന്ത് ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല, അതൊരു ഊഹമല്ലേ എന്നവർ പറയുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിനെയെല്ലാം മറികടക്കാൻ വിശ്വാസിയെ സഹായിക്കുന്ന ഈമാനിന്റെ തലമാണ് യഖീൻ എന്ന് പറയുന്നത്. ആ ഈമാനിന്റെ തലം യഖീൻ നമ്മളിൽ വളർത്തിയെടുക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അത് ഇൽമിലൂടെയാണ് ശക്തിപ്പെടേണ്ടത്. അത് നിരന്തരമായ പഠനങ്ങളിലൂടെയും മനനങ്ങളിലൂടെയുമാണ് ശക്തിപ്പെടേണ്ടത്. പടച്ച റബ്ബ് ആ ഒരു യഖീനിന്റെ മർത്തബ നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അയ്യുഹന്നാസ് ഊസീകും ബിനഫ്സി സാനിയ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പടച്ച റബ്ബ് അതിന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സത്യവിശ്വാസികൾ അവർക്ക് ഈമാൻ ലഭിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരെന്ന നിലക്ക് അവർ ഈമാനിനെ വളർത്താൻ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യഖീനിലേക്ക് നമ്മൾ എത്തുക എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. യഖീൻ എന്താണെന്നും ഈമാൻ എന്താണെന്നും നമുക്ക് ബോധ്യമായാൽ നമ്മളിപ്പോൾ എവിടെയാണുള്ളത്, യാതൊരു വിധത്തിലുള്ള പക്ഷേയുമില്ലാതെ, സുമ്മലം യർതാബു, ഒരു സംശയങ്ങളുമില്ലാതെ അള്ളാഹുവിനെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നതിലും പരലോകത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ബോധ്യങ്ങൾ, ആ ബോധ്യത്തെ എന്റെ ഹൃദയത്തിൽ ഉറച്ചിരിക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടോ? അതെത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ ഒരു ലബോറട്ടറിയും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ വെച്ച് ആലോചിച്ചാൽ മതി. അള്ളാഹുവിന്റെ റബ്ബിനോടുള്ള നമ്മുടെ ബന്ധം, അള്ളാഹുവിന്റെ കൽപ്പനകളോട്, പടച്ചവൻ നമ്മൾക്ക് ബാധ്യതയായി നിശ്ചയിച്ചിരിക്കുന്ന കാര്യങ്ങളോടുള്ള നമ്മുടെ ബന്ധം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ ബന്ധം, സുന്നത്തിനെ ഇത്തിബാ ചെയ്യുന്ന കാര്യത്തിലുള്ള നമ്മുടെ ബന്ധം, അതോടൊപ്പം ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഞാൻ ജീവിക്കുന്ന ഈ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ കലിമത്തു തൗഹീദിന്റെ മധുരം, ഈ കലിമത്തു തൗഹീദിന്റെ സൗന്ദര്യം, ഈ കലിമത്തു തൗഹീദിനെ കുറിച്ചുള്ള അഭിമാനം, ഈ കലിമത്തു തൗഹീദിലുള്ള പ്രതാപബോധം, ഇത് നമ്മുടെ മനസ്സുകൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ യഖീനിന്റെ വഴിയിലാണ് നമ്മളുള്ളത് എന്ന് നമുക്ക് സമാധാനിക്കാം. പടച്ചറബ് അതിനുള്ള ഉദവി നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.